Cambodia ഇന്തോ ചൈനീസ് ഉപദ്വീപിലെ തെക്ക് കിഴക്കൻ ഏഷ്യയിൽ ഉൾപ്പെടുന്ന രാജ്യമാണ് Cambodia. ഉയർന്ന പ്രദേശങ്ങളാലും ചെറിയ പർവ്വതനിരകളാലും ചുറ്റപ്പെട്ട മധ്യസമതല ഭൂപ്രകൃതിയാണ് കംബോഡിയയെ സവിശേഷമാക്കുന്നത്. വലിയ നദികളുടെ സാമീപ്യം കൊണ്ട് ധന്യവും സമ്പന്നവുമാണ് Cambodia. പുരാതന ക്ഷേത്രങ്ങൾ, അതിമനോഹരമായ കടൽ തീരങ്ങൾ, ദ്വീപുകൾ തുടങ്ങിയ ഒട്ടനവധി ഘടകങ്ങൾ വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. Phnon Penh Cambodia യുടെ തലസ്ഥാന നഗരമാണ് Phnon Penh. ഏതാണ്ട് Cambodia യുടെ തെക്ക് മധ്യമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ നഗരം കണ്ടൽ പ്രവിശ്യയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ടോൺലെ സാപ്പ്, മെക്കോങ് നദികളുടെ സംഗമ സ്ഥാനമാണെന്ന സവിശേഷതയുമുണ്ട് ഈ നഗരത്തിന്. Cambodia യിലെ പഴയ രാജവംശത്തിന്റെ ആസ്ഥാനവും ഇവിടെയായിരുന്നു. ഇന്ന് ഈ നഗരം Cambodia യുടെ രാഷ്ട്രീയ, സാമ്പത്തിക, വ്യാവസായിക, സാംസ്കാരിക കേന്ദ്രമായി വികാസം പ്രാപിച്ചിരിക്കുന്നു. അറുന്നൂറ്റി പതിനേഴ് അടിയോളം ഉയരമുള്ള വട്ടന ക്യാപിറ്റൽ ടവർ Phnon Penh നഗരത്തിന്റെ അഭിമാന സ്തംഭം പോലെ ഉയർന്നു നിൽക്കുന്നു. Golden temple ഫ്നോംപെനിൽ സമീപകാലത്ത് നിർമ്മിച്ചിട്ടുള്ള ആഡംബരം നിറഞ്ഞു നിൽക്കുന്ന, അതിശയത്തോടെ മാത്രം നോക്കിക്കാണാൻ കഴിയുന്ന സ്വർണ്ണ നിറം പൂശിയ ക്ഷേത്രമാണ് ഗോൾഡൻ ടെമ്പിൾ. സൂര്യപ്രകാശത്തിൽ ക്ഷേത്രത്തിന്റെ പുറംഭാഗം മുഴുവനും തിളങ്ങി നിൽക്കുന്നത് കൗതുകകരമായ കാഴ്ചയാണ്. ക്ഷേത്രത്തിന്റെ ഉൾവശത്ത് സ്വർണ്ണ പ്രതിമകളും ബുദ്ധന്റെ ജീവിതം ചിത്രീകരിക്കുന്ന ചുവർ ചിത്രങ്ങളും ഇവിടുത്തെ സവിശേഷതകളാണ്. കില്ലിംഗ് ഫീൽഡ് Cambodia യിൽ നടന്ന ഏറ്റവും വലിയ വംശഹത്യയുടെ സാക്ഷ്യപത്രമാണ് കില്ലിംഗ് ഫീൽഡ്സ്. ഭരണകൂടത്തിന്റെ കൂടി പിന്തുണയോടെയാണ് ഭീകരമായ കൂട്ടക്കൊല ഇവിടെ അരങ്ങേറിയത്. Cambodia യിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ നീണ്ടുനിന്ന ആഭ്യന്തര യുദ്ധത്തിനു ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് കംബൂച്ചിയ ഒന്ന് പോയിന്റ് മൂന്ന് ദശലക്ഷത്തിലധികം ആളുകളെ വധിക്കുകയുണ്ടായി. ഭരണകൂടത്തിന്റെ കൂടി പിന്തുണയോടെയാണ് ഭീകരമായ കൂട്ടക്കൊല ഇവിടെ അരങ്ങേറിയത്. അവരെ അടക്കം ചെയ്ത സ്ഥലങ്ങളാണ് കില്ലിംഗ് ഫീൽഡ് എന്നറിയപ്പെടുന്നത്. ഭരണകൂടത്തിൽ നിന്നും രക്ഷപ്പെട്ട പത്രപ്രവർത്തകൻ ദിത് പ്രാനാണ് ഈ കുഴിമാടങ്ങളെ കില്ലിംഗ് ഫീൽഡ് എന്ന് വിശേഷിപ്പിച്ചത്.
കൂട്ടക്കുരുതിയുടെ ബാക്കി പത്രം പോലെ ഇവിടെ വലിയ വലിയ കുഴിമാടങ്ങൾ പരന്നു കിടക്കുന്നു. തലയോട്ടികൾ കൊണ്ട് നിറഞ്ഞ ഒരു സ്മാരകവും ഇവിടെ നിലകൊള്ളുന്നു. ഇരകളെ കൊന്നൊടുക്കാൻ ഉപയോഗിച്ചിരുന്ന തൂമ്പകൾ, അരിവാൾ, കത്തികൾ, ബയനറ്റുകൾ, മരക്കൊമ്പുകൾ എന്നിവയുടെ തെളിവുകളും ബുദ്ധസ്മാരക സ്തൂപത്തിലുണ്ട്. ഇവിടം കണ്ട് മടങ്ങുമ്പോൾ ചരിത്രത്തിലെ കറുത്ത അധ്യായം നമ്മുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കും എന്നതിൽ സംശയമില്ല. Royal palace. തെക്ക് കിഴക്കൻ ഏഷ്യൻ ശൈലിയിൽ നിർമ്മിച്ച അതിമനോഹരമായ കൊട്ടാരമാണ് റോയൽ പാലസ്. ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമെന്ന സവിശേഷതയുമുണ്ട്. വളരെ വിശാലമായ ആഡംബരം നിറഞ്ഞു നിൽക്കുന്ന ഈ കൊട്ടാരം ആരിലും കൗതുകമുണർത്തും. ചരിത്രത്തിന്റെ ഏടുകളും ചുമർ ചിത്രങ്ങളും ഇവിടെ ദർശിക്കാൻ കഴിയും. Cambodia യുടെ ഭൂതകാലത്തിന്റെയും വർത്തമാനകാലത്തിന്റെയും അവസ്ഥാന്തരങ്ങൾ ഇവിടം സന്ദർശിക്കുമ്പോൾ നമുക്ക് ദർശിക്കാൻ കഴിയും. വളരെ മനോഹരമായി അലങ്കരിച്ച മൈതാനങ്ങളും കെട്ടിടങ്ങളും ആരിലും കൗതുകമുണർത്തും. കൊട്ടാരത്തിന്റെ പുൽത്തകിടിയിൽ ധാരാളം പക്ഷികൾ പിച്ചവെക്കുന്നതും സന്ദർശകർ നൽകുന്ന ഭക്ഷണം കൊത്തിത്തിന്നുന്നതും കൗതുകമുണർത്തുന്ന കാഴ്ചകളാണ്. കൊട്ടാരത്തിലേക്ക് നിരവധി കവാടങ്ങളുണ്ട്. കിഴക്ക് ഭാഗത്തെ കവാടം രാജകുടുംബങ്ങൾക്കും വി ഐ പികൾക്കും മാത്രമായി നീക്കിവച്ചിരിക്കുന്നു. വടക്ക് ഭാഗത്തുള്ള കവാടം തുറക്കുന്നത് രാജാവിന്റെ മരണശേഷം ശവസംസ്കാരവേളയിൽ മാത്രമാണ്. തെക്കൻ കവാടത്തിലൂടെയാണ് സന്ദർശകർ പ്രവേശിക്കുക. പടിഞ്ഞാറൻ കവാടം വധശിക്ഷയ്ക്കായി വിധിക്കപ്പെട്ടവരുടെ കവാടമായി അറിയപ്പെടുന്നു. റോയൽ പാലസിനോട് തൊട്ടടുത്താണ് മറ്റൊരു ആകർഷണമായി കിടക്കുന്ന സിൽവർ പഗോഡ സ്ഥിതി ചെയ്യുന്നത്. വളരെ പ്രശസ്തവും മഹത്തരവുമായ ബുദ്ധക്ഷേത്രമാണ് സിൽവർ പഗോഡ. What ഉബാസോത് രത്നാറാം എന്നതാണ് ഔദ്യോഗിക നാമം. എമറാൾഡ് ബുദ്ധക്ഷേത്രമെന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നു. വാസ്തുവിദ്യാ ചാരുത നിറഞ്ഞു തുളുമ്പുന്ന ഈ ക്ഷേത്രത്തിൽ അനവധി സ്വർണാഭരണങ്ങളും രത്നങ്ങൾ പതിപ്പിച്ച ബുദ്ധപ്രതിമകളുമുണ്ട്. സിസോവത് റിവർസൈഡ് പാർക്ക്. മനോഹരിയായ ടോൺലെ സാപ്പ് നദിയുടെ തീരത്ത് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന പച്ചപ്പ് നിറഞ്ഞ പാർക്കാണിത്. തണൽ വിരിച്ച തണൽ പാതകളും ഭംഗിയുള്ള പൂന്തോട്ടങ്ങളും വിശാലമായ നദീതീര കാഴ്ചകളും ഈ പാർക്കിന്റെ സവിശേഷതകളാണ്.
Wat Phnom historical site. Phnom Penh നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു ചെറിയ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ബുദ്ധക്ഷേത്രമാണ് വാട്ട് ഫ്നോം. നൂറ്റാണ്ടുകളുടെ പഴക്കവും ചരിത്ര പ്രാധാന്യവുമുള്ള ഈ ക്ഷേത്രം ഖമേർ വാസ്തുവിദ്യാ വൈഭവം കൊണ്ട് ശ്രദ്ധേയമാണ്. മരക്കൊമ്പിൽ ബുദ്ധപ്രതിമകൾ കണ്ടതിനെ തുടർന്നാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. പതിനാലാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ അനേകം തവണ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു പ്രധാന മത സാംസ്കാരിക കേന്ദ്രമായി വർത്തിക്കുന്ന ഇവിടെ അനേകം വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുന്നു. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറു മണിവരെ സന്ദർശനാനുമതിയുള്ള ഇവിടെ പ്രവേശിക്കുവാൻ വിദേശ സന്ദർശകർക്ക് പ്രവേശന ഫീസ് നൽകേണ്ടതുണ്ട്. ഈ ക്ഷേത്രത്തിന് സമീപമായാണ് ജയന്റ് ക്ലോക്ക് സ്ഥിതി ചെയ്യുന്നത്. വിനോദസഞ്ചാരികളെ ഹഠാതാകർഷിക്കുന്ന ഒരു അത്ഭുതമാണ് ജയന്റ് ക്ലോക്ക്. ഏതാണ്ട് ഇരുപത് മീറ്റർ വീതിയുള്ള ഈ ക്ലോക്ക് വാസ്തുവിദ്യാ വൈഭവത്തിന്റെ മകുടോദാഹരണമാണ്. സാമൂഹികമായ ഒത്തുചേരലുകൾക്കും ഫോട്ടോഷൂട്ടിനുമൊക്കെ അനുയോജ്യമായ ഒരിടം കൂടിയാണിത്. സമൃദ്ധമായ പൂന്തോട്ടങ്ങളാലും വിശാലമായ സ്ഥലങ്ങളും കൊണ്ട് സമ്പന്നമായ ഇവിടം മികച്ച ദൃശ്യാനുഭവം പ്രദാനം ചെയ്യുന്നു. രാത്രി സമയത്ത് ക്ലോക്ക് പ്രകാശപൂരിതമാകുമ്പോൾ വിസ്മയകരമായ കാഴ്ചയാണ് അനുഭവപ്പെടുക. What bottom park. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന തികച്ചും ശാന്തമായ അന്തരീക്ഷമുള്ള ഇടമാണ് what bottom park. തണൽ വിരിച്ച നടപ്പാതകളും കണ്ണിന് കുളിർമയേകുന്ന പച്ചപ്പും പൂമെത്തകളും കൊണ്ട് സമ്പന്നമാണിവിടം. സാംസ്കാരിക പ്രാധാന്യത്തിന്റെ പ്രതീകങ്ങളായി നിരവധി പ്രതിമകളും സ്മാരകങ്ങളും ഇവിടെ നിലകൊള്ളുന്നു. റോയൽ പാലസും ക്ഷേത്രങ്ങളും സമീപത്താണ് എന്നതും നന്നായി പരിപാലിക്കപ്പെടുന്ന ഒരിടമെന്ന നിലയിലും നല്ല പ്രാധാന്യമർഹിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് what bottom park. ചരിത്രപരമായ സവിശേഷതകളും വൈവിധ്യമാർന്ന സാംസ്കാരിക പൈതൃകവും കൊണ്ട് സമ്പന്നമായ Cambodia സന്ദർശകർക്ക് കൗതുകമുണർത്തുന്ന അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് പ്രദാനം ചെയ്യുന്നതെന്ന് നിസ്സംശയം പറയാം.